Hi friends, resi's world എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് കുക്കറിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മുട്ട ഗ്രേവിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ കുക്കറിൽ റെഡിയാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് രാവിലെ തിരക്കാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഉള്ളിയൊന്നും വാട്ടി സമയം കളയണ്ട, കുക്കറിലിട്ട് പെട്ടെന്ന് തന്നെ ഉള്ളിയൊക്കെ വാട്ടി ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള മുട്ട ഗ്രേവി നമുക്ക് റെഡിയാക്കിയെടുക്കാൻ പറ്റും. ഇത് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഗ്രേവിയുമാണ്. അപ്പോൾ ഈ മുട്ട ഗ്രേവി റെഡിയാക്കുന്നതിന് വേണ്ടി ഞാൻ മീഡിയം വലുപ്പത്തിലുള്ള ഒരു മൂന്ന് സവാള നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിത് കുക്കറിൽ റെഡിയാക്കുന്നത് കൊണ്ട് തീരെ നൈസായിട്ടൊന്നും കട്ട് ചെയ്യേണ്ട കാര്യമില്ല, അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ഒരു പിടി ചുമന്നുള്ളിയും ഒരു കുടം വെളുത്തുള്ളിയും ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചിയുമാണ്. ഇതെല്ലാം നമ്മൾ അത്യാവശ്യം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീഡിയം വലിപ്പത്തിലുള്ള രണ്ട് തക്കാളിയും മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടിയാണ് വേണ്ടത്. പച്ചമുളക് ഞാനിവിടെ നീളത്തിലാണ് കീറിയെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ തക്കാളി നമ്മൾ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതെല്ലാം കൂടെ കൂടി ഒരു കുക്കറിലേക്ക് ഇട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കുക്കർ നടപ്പത്തേക്ക് വയ്ക്കാം. ഇപ്പം നമ്മുടെ കുക്കർ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നമ്മളിത് വെളിച്ചെണ്ണയിലാണ് റെഡിയാക്കി എടുക്കുന്നത്. നമ്മളിതിൽ വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ കൂടുതൽ ചേർക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ അത്യാവശ്യം നല്ലോണം തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആദ്യം തന്നെ സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലോട്ട് തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ഉപ്പാണ്. അതിന് ഞാനിവിടെ ഒരു അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കാൽ സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മസാലപ്പൊടികളും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ നല്ലോണം സവാളയായിട്ട് മിക്സ് ആവുന്നതിന് വേണ്ടി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കുന്നില്ല കേട്ടോ. സവാളയിലും തക്കാളിയിലും ഉള്ളിയിലൊക്കെ ഉള്ള വെള്ളം നന്നായിട്ട് ഇറങ്ങി വരുമ്പോൾ ഇതിൽ നല്ലോണം ചാറുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മളിതിലൊരു തുള്ളി പോലും വെള്ളം ചേർക്കുന്നില്ല. ഇനിയിപ്പോൾ നല്ലോണം നമ്മളിതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് മൂന്ന് വിസിലടിക്കുന്നത് വരെയും ഒന്ന് വേവിച്ചെടുക്കണം. മൂന്ന് വിസിലടിക്കുമ്പോഴേക്കും ഇത് നല്ലോണം പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. മൂന്ന് വിസിലടിച്ചാൽ മതി. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പം നമ്മുടെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് മൂന്ന് വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇപ്പം നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ സവാളയും തക്കാളിയൊക്കെ നല്ലോണം തന്നെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ സവാളയും തക്കാളിയൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ദേ ഇപ്പോൾ ഇതിൽ അത്യാവശ്യം നല്ലോണം തന്നെ ചാറുണ്ട്. അത് നമ്മൾ ഒഴിച്ച വെളിച്ചെണ്ണയും പിന്നെ ഈ ഉള്ളിൽ നിന്നും തക്കാളിയിൽ നിന്നൊക്കെ ഇറങ്ങിയ വെള്ളവും കൂടെ കൂടിയുള്ള ചാറാണ്. ഇതിലേക്ക് ഇനി നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാണ്ട് തന്നെയാണ് ഇത് വീണ്ടും റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഇതൊക്കെ നല്ലോണം ഒന്ന് നമ്മൾ ഇളക്കി മിക്സാക്കിയപ്പോൾ നല്ലോണം ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് മുളക് പൊടിയാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് തിക്കായിട്ടുള്ള ഗ്രേവിയാണ് റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് നമുക്കിതിലേക്ക് ഒരുപാട് മല്ലിപ്പൊടിയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇനി നമുക്കിത് അടപ്പത്തേക്ക് വെച്ച് നല്ലോണം ഒന്ന് തിളക്കണ വരെയും ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുത്താൽ നമ്മുടെ മല്ലിപ്പൊടിയുടെയും മുളക് പൊടിയുടെയൊക്കെ ആ പച്ചമണവും കുത്തൊക്കെ പോകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇളക്കി കൊടുക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലാക്കാം. ഇപ്പോൾ നമ്മുടെ ഗ്രേവി തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലാക്കി ഒരു മൂന്ന് മിനിറ്റോളം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാം. അപ്പോൾ നമ്മുടെ മല്ലിപ്പൊടിയുടെയും മുളക് പൊടിയുടെയും ആ കുത്തൊക്കെ പോയി നല്ല ഒരു മണം വരും. അതുവരേക്കും നമുക്കിതൊന്ന് വെക്കാം. ഇപ്പം നമ്മളിത് വെച്ചിട്ടൊരു മൂന്ന് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ അതായത് നല്ലോണം കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കളറായിട്ടുണ്ട്, നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് നമുക്ക് ഗ്രേവി വേണ്ടത്. നമ്മളധികം ചാറിലൊന്നും ഇത് റെഡിയാക്കി എടുക്കുന്നില്ല, തിക്കായിട്ടുള്ള ഗ്രേവിയാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇതിലോട്ട് ചേർക്കാനുള്ള മുട്ട നമ്മളിവിടെ പുഴുങ്ങി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മുട്ട പുഴുങ്ങി തൊണ്ടൊക്കെ കളഞ്ഞ് നീളത്തിലൊന്ന് വരഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ നീളത്തിൽ നല്ലോണം വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ മുട്ട നമുക്കിനി ആ ഗ്രേവിയിലോട്ട് ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്തതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു മിനിറ്റോളം നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ മുട്ട വരഞ്ഞതിലേക്ക് ഈ മസാലയും ഉപ്പും മുളകൊക്കെ പിടിക്കുന്നതിന് വേണ്ടി നമുക്കിത് നല്ലോണം ഒന്ന് തന്നെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട ഗ്രേവിയാണ്. ഇത് നമുക്ക് രാവിലെ അപ്പത്തിനോ ചപ്പാത്തിക്കോ ഇനിയിപ്പോൾ ഇടിയപ്പത്തിനോ പുട്ടിൻ്റെ ഒക്കെ കൂടെ കഴിക്കാം. അപ്പോൾ ഇത് നമ്മൾ നല്ലോണം തന്നെ ഇളക്കി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ജസ്റ്റ് അടപ്പ് വെച്ചൊന്ന് മൂടി വയ്ക്കാം. അടയ്ക്കൊന്നും വേണ്ട, വെറുതെ മേളിൽ മൂടി വെച്ചാൽ മതി. ഒരു രണ്ട് മിനിറ്റോളം നല്ലോണം ഇതുപോലെ ഒന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വയ്ക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഒന്നും വെക്കരുത്. ഇപ്പോൾ നമ്മളിത് വെച്ചിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി ഇത് മൂടി മാറ്റാൻ കണ്ടോ. ഇപ്പോൾ നമ്മുടെ മുട്ട ഗ്രേവി ഇവിടെ അടിപൊളിയായി റെഡി ആയിട്ടുണ്ട്. ചാറൊക്കെ നല്ലോണം കുറുകി ഒന്നും കൂടി തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലോണം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പാകത്തിൽ മതിയാവും. ഇനി നിങ്ങൾക്ക് ഇത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വാങ്ങി വെക്കാം കേട്ടോ. ഈ മുട്ട ഗ്രേവി വാങ്ങി വെച്ചതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വിതറി കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ മല്ലിയില ഇപ്പം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇടാത്തത്. മല്ലിയില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിരിക്കും. ഇനിയിപ്പോൾ അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുമ്പം നിങ്ങളുടെ കയ്യിൽ ബീഫും ചിക്കനൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മുട്ട ഗ്രേവി ഇതുപോലെ റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. നല്ല ടേസ്റ്റുള്ളൊരു ഗ്രേവിയാണിത്. ഇതിപ്പോൾ നമ്മളൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്.
ഇപ്പോൾ തന്നെ നമുക്ക് കാണുമ്പോൾ അറിയാം നല്ല തിക്കായി വന്നിട്ടുണ്ട് നമ്മുടെ ഗ്രേവി. നമ്മൾ ഈ ഒരു പാകത്തിലാണിത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പം നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളിനി മുട്ട ഗ്രേവി റെഡിയാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.